നമസ്കാരം. പ്രധാനമന്ത്രിയുടെ ക്ഷേമ പദ്ധതികളുമായി വികസിത് സങ്കല്പ യാത്ര കൂത്താട്ടുകുളത്ത് സംഘടിപ്പിച്ചു. കാനറാ ബാങ്ക് ചീഫ് മാനേജർ പവാർ പ്രശാന്ത് ശിവാജി അധ്യക്ഷത വഹിച്ച യോഗം കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലർ പി ജി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ये छोटे से कार्यक्रम के द्वारा प्रधानमंत्री के द्वारा जो जो स्कीम्स, जो जो योजनाएं चलाई जा रही हैं, उनकी संक्षिप्त में आपको जानकारी दी जा रही है। आप सभी इन चीज़ों को देखिए, इन सभी योजनाओं का अवसर लीजिए, इनमें भाग लीजिए। निश्चित ही इन योजनाओं से आपका उदय होगा, आपका सम्मान होगा।
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സംസ്ഥാന ഗവൺമെന്റുകൾ, യൂണിയൻ ഗവൺമെന്റ്, തദ്ദേശ സ്ഥാപനങ്ങൾ, അതിനിടയിലുള്ള ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം കൂടെയാണ് നമ്മുടെ ജനാധിപത്യത്തെ പരിപുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു ഗവൺമെന്റ് ചില പദ്ധതികൾ ഇടുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ല പദ്ധതികൾ രൂപീകരിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അതിനകത്ത് സ്വാഭാവികമായിട്ടും ചിലർ വളരെ ഏറ്റവും മനോഹരമായി നടത്തുന്ന പദ്ധതികളുണ്ടാവും. ചിലപ്പോൾ ചിലത് വിമർശന വിധേയമാകേണ്ടതുണ്ടാകാം. ആ വിമർശനവും നന്മയും എല്ലാം കൂടി കുഴഞ്ഞു കിടക്കുന്ന ജനാധിപത്യത്തിൽ പദ്ധതികൾ വിജയിപ്പിക്കേണ്ടത് അത് ഏത് ഗവൺമെന്റാണ്, ആ ഗവൺമെന്റിന്റെ പിറകിലുള്ള രാഷ്ട്രീയ നിറം നോക്കാതെ പദ്ധതികൾ വിജയിക്കേണ്ടത് രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും ആവശ്യമാണ്.
എന്താണ് ഇതിന്റെ ഉദ്ദേശമെന്ന് ഇപ്പോൾ കേരളത്തിലെ, ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം നിരവധിയായ പദ്ധതികൾ, അത് ഈ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന നിരവധിയായ പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് താഴെത്തട്ടിൽ എത്തുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിൽ അത് പൂർണ്ണമായി വിജയിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ട് നമ്മളൊരു ഈ യാത്ര സംഘടിപ്പിക്കുകയും ഇതെല്ലാ ഗ്രാമങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്ത ശ്രീ സുരേഷ് സാർ പറഞ്ഞ പോലെ ഒരു രാഷ്ട്രീയമോ കൊടിയോ നോക്കിയല്ല, അത് നടത്താൻ ഇച്ഛാശക്തിയുള്ള ഒരാൾ വരുമ്പോഴാണ് അത് സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. ആ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ താഴെത്തട്ടിലെത്തി അവർക്കും കൂടെ കിട്ടുമ്പോഴാണ് അതിൻ്റെ എല്ലാം പൂർത്തിയാവുന്നത്.
നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തോട് പറഞ്ഞു, 2014-ൽ തെരഞ്ഞെടുത്ത് ജയിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യയുടെ ജനങ്ങളോട് പറഞ്ഞു, അവിടെ ബിജെപിക്കാരനോടോ മാർക്സുകാരനോടോ കോൺഗ്രസ്സുകാരനോടല്ല, ഇന്ത്യൻ ജനതയോട്, 140 കോടി വരുന്ന ജനതയോട് പറഞ്ഞു, നിങ്ങൾക്കൊപ്പമുണ്ട് ഞാൻ, എനിക്കൊപ്പം നിങ്ങൾ നിൽക്കണം, നിന്നാൽ നമ്മുടെ രാജ്യം ലോകത്തിന്റെ ഒന്നാം നമ്പറാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് 2014-ൽ അധികാരത്തിലേറിയത് നരേന്ദ്രമോദി. അന്നത്തെ അധികാരത്തിലേറി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, നമ്മുടെ ഈ രാജ്യത്ത് കക്കൂസില്ലാത്ത ജനങ്ങൾ ഒരുപിടി കോടികളുണ്ട്, പുകയിൽ കണ്ണ് കലങ്ങി ജീവിക്കുന്ന, ജോലിക്ക് കൃത്യസമയത്ത് പോകാൻ പറ്റാത്ത സ്ത്രീകൾ ഈ ഗ്രാമാന്തരങ്ങളിൽ നിരവധി കോടികളുണ്ട്. അതുപോലെ കുടിവെള്ളമില്ലാത്ത ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ ഭാരതഭൂമിയിലുണ്ട്. വഴിയില്ലാത്ത കരണ്ടില്ലാത്ത, അങ്ങനെ നിരവധി അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അതിന് ഞാൻ പരിഹാരമുണ്ടാക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ആഹ്വാനം ചെയ്തു. സബ്സിഡി എന്ന മേടിക്കുന്ന സൗകര്യമുള്ളവർ ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങളൊന്ന് ഒഴിവാക്കി തരണം.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.